മൂന്നാം വട്ടവും എൽഡിഎഫ് അധികാരത്തിൽ വരുമെന്നും കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണി. 10, +2 പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികൾക്കായി റാന്നി എംഎൽഎ പ്രമോദ് നാരായണൻ സംഘടിപ്പിച്ച എക്സലൻസ് അവാർഡ് 2025 എംഎസ്എസ്എച്ച്എസ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിലമ്പൂർ നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നതിൽ നമുക്കറിയാം, ഇടതുപക്ഷത്തിനോട് സംബന്ധിച്ചിടത്തോളം അതൊരു യുഡിഎഫിന് മുൻതൂക്കമുള്ള പ്രദേശം തന്നെയാണ്. പാസ്റ്റ് ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ, ചരിത്രം എടുത്ത് നോക്കിയാൽ കാണാം. ഒരു പ്രാവശ്യം മാത്രമാണ് അതിനകത്ത് കുഞ്ഞാലി മാത്രമാണ് 1967-ൽ വിജയിച്ചത്. അതിനുശേഷം സ്വതന്ത്ര സ്ഥാനാർത്ഥി മാത്രമാണ് ഇടതുപക്ഷത്തെ ജയിച്ചത്. അപ്പോൾ യുഡിഎഫിന് മുൻതൂക്കമുള്ള സ്ഥലത്ത് അവിടുത്തെ രാഷ്ട്രീയ അന്തരീക്ഷവും വ്യത്യസ്തമാണ്. അതുകൊണ്ട് ജയിച്ചു. പക്ഷെ അതല്ല ഒരു ജനങ്ങളുടെ ഒരു അജണ്ട. ഇപ്പോൾ മറ്റ് ഘടകകക്ഷികളുമായി ബന്ധപ്പെട്ട് അവരാലോചിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത്ര ഒരു ആത്മവിശ്വാസമില്ലാത്തത് കൊണ്ടല്ലേ? ഏതൊക്കെയാണ് കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒറ്റ നിലപാടേ ഉള്ളൂ. അത് ഇടതുപക്ഷത്തിനോടൊപ്പമാണ്. അത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിലും മൂന്നാം പ്രാവശ്യവും കേരളത്തിൽ ഭരണത്തിൽ എൽഡിഎഫ് വരും.
VN news bureau, Pathanamthitta.